ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈംബറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ അങ്ങനെ tenth prelims two thousand twenty ഫൈവിലെ question പേപ്പറിന്റെ പത്ത് ക്വസ്റ്റ്യൻസ് വീതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ആദ്യത്തെ അൻപത് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ബാക്കി വരുന്ന പത്ത് ക്വസ്റ്റ്യൻസ് ഇന്ന് പഠിക്കാൻ പോവാണ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്ന ഫുള്ള് ബയോളജിയിലെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് റിലേറ്റഡ് ഫാക്ടുകളും ഒക്കെ ഇവിടെ പറയുന്നുണ്ട്, കാരണം കുറച്ച് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോ ആദ്യത്തെ ക്വസ്റ്റ്യൻ അറുപത്തി ഒന്നാമത് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: അപകടത്തിൽ ഒരു വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാറ് സംഭവിച്ചു. ഇത് ആ വ്യക്തിയുടെ വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു? ഇപ്പൊ എന്തിനാണ് തകരാറ് സംഭവിച്ചത്? സെറിബെല്ലത്തിനാണ് അല്ലെ. അപ്പോ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിനെ ബാധിക്കുന്നത്? ആ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ശരീര തുലന നില പാലിക്കപ്പെടുന്നില്ല. നമ്മുടെ ശരീരത്തിന്റെ സന്തുലനാവസ്ഥ ഒക്കെ കറക്റ്റ് ആയിട്ട് മാനേജ് ചെയ്യുന്നത് സെറിബെല്ലം ഉള്ളത് കൊണ്ടാണ് അല്ലെ, ആ ഒരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോ സെറിബെല്ലത്തിന് തകരാറ് സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും ആ ഒരു പ്രവർത്തനം നടക്കില്ല. So correct answer option B ആണ്. ഇനി സെറിബെല്ലത്തെ പറ്റി എപ്പോഴും പി എസ് സി ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്, ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് സെറിബെല്ലമാണ്. മുമ്പ് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതേപോലെ പിന്നെ ചോദിക്കാറുള്ളതാണ് മദ്യലഹരി ബാധിക്കുന്ന അവയവം. മദ്യ ലഹരി ബാധിക്കുന്ന ഒരു അവയവം അല്ലെങ്കിൽ മദ്യലഹരി ബാധിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണെന്ന് ചോദിക്കും. ഏതാണ്? സെറിബെല്ലമാണെന്നൊന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പൊ അത്രയും പോയിന്റുകൾ അവിടെ നിന്ന് ഓർക്കുക കേട്ടോ. അടുത്തത് ശരിയായ ജോഡി കണ്ടെത്തുക. ഈ തന്നിട്ടുള്ളതിൽ ശരിയായ ജോഡി വരുന്നത് എ മാത്രമാണ്. അതായത് ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൺ ആണ്. വാൾട്ടർ ജി റോസൺ ആണ് ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അപ്പോ അവിടെ കുറച്ച് കാര്യങ്ങളൊന്ന് ഓർത്തു വെച്ചേക്കണേ. ബാക്കി വരുന്ന മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ, സോറി മൂന്ന് ഓപ്ഷൻസും തെറ്റാ. അതായത് ജീവശാസ്ത്രത്തിന്റെ പിതാവ് കൊടുത്തിരിക്കുന്ന തെറ്റാണ്, സ്പീഷ്യസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് കൊടുത്തിരിക്കുന്ന തെറ്റാണ്, വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവും തെറ്റാണ്. അപ്പൊ ഞാൻ ആ തെറ്റായതുകൊണ്ട് അതിന്റെ ഓപ്ഷൻസ് അങ്ങോട്ട് എടുത്ത് വായിക്കുന്നില്ല. അപ്പൊ ഞാൻ ആ പോയിന്റുകൾ പറയാം, ഒന്ന് നോട്ട് ചെയ്തോണം. ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. ഓക്കെ, അപ്പോ എന്താണ്? ആ അരിസ്റ്റോട്ടിലാണ് ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആ അരിസ്റ്റോട്ടിലാണ്. അതേപോലെ ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ഇദ്ദേഹത്തെയാണ്. ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ആരെ തന്നെയാണ്? ആ ഈ അരിസ്റ്റോട്ടിലിനെ തന്നെയാണെന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി ആധുനിക പരിണാമത്തിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ചാൾസ് ഡാർവിനാണ്. ആരാണ്? ആ ചാൾസ് ഡാർവിനാണ് ആധുനിക പരിണാമത്തിന്റെ ആധുനിക പരിണാമത്തിന്റെ പിതാവ്. അപ്പോ നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? ജീവശാസ്ത്രത്തിന്റെ പിതാവ് അരിസ്റ്റോട്ടിലാണ്, ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് അരിസ്റ്റോട്ടിലാണ്. ആധുനിക പരിണാമത്തിന്റെ പിതാവ് ആരാണ്? അത് ചാൾസ് ഡാർവിൻ ആണ്. Then വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് ലിനേയസ് ആണ്. കരോലസ് ലിനേയസ് ആണ് വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ്. ഇവിടെ അത് തെറ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് ഇത് ആരാണ്? ആ ലിനേയസ് ആണെന്ന് ഓർത്തു വെച്ചേക്കാം. അതേപോലെ ഇവിടെ ഓപ്ഷനിൽ ചരകനെ പറ്റി പറയുന്നുണ്ട്. ചരകൻ ആയുർവേദത്തിന്റെ പിതാവാണ്. എന്താണ്? ആ ആയുർവേദത്തിന്റെ പിതാവാണ്. ആയുർവേദത്തിന്റെ പിതാവാണ് ആര്? ചരകൻ. ഇനി അതേപോലെ സ്പീഷ്യസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച വ്യക്തി ജോൺ റേ ആണ്. ആരാണ്? ആ ജോൺ റേ ആണ്. ജോൺ റേ ആണ് സ്പീഷ്യസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൺ ആണ്. ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നതും ഇദ്ദേഹത്തെയാണ്. Then ആധുനിക പരിണാമത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചാൾസ് ഡാർവിൻ ആണ്. ആയുർവേദത്തിന്റെ പിതാവ് ചരകനാണ്. വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് ലിനേയസ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെച്ചേക്കാം. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അസ്ഥിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്ഥലം. ഇത് മുമ്പും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അസ്ഥിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്ഥലം ഏതാണ്? ആൻസർ വരുന്നത് ഏതാണ്? ആ ഓപ്ഷൻ സി ആണ് അല്ലെ? പെരിയോസ്റ്റിയം. പെരിയോസ്റ്റിയം ആണ് അസ്ഥിയെ പൊതിഞ്ഞ് കാണപ്പെടുന്ന സ്ഥലം. അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിൽ കുടൽഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾക്ക് ഈ ജീവകം നിർമ്മിക്കാനാവും. അതിനാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ഈ ജീവകത്തിന്റെ അളവ് കുറഞ്ഞാലും അപര്യാപ്തത വരുന്നില്ല. ഇവിടെ പരാമർശിക്കുന്ന ജീവകം ഏത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ജീവകം കെ ആണ് അല്ലെ? കുടൽ ഭിത്തിയിൽ നിർമ്മിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾ ഈ ഒരു ജീവകത്തെ നിർമ്മിക്കുന്നുണ്ട്. ആ ജീവകം ഏതാണ്? ജീവകം കെ ആണ്. അടുത്ത അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, തെങ്ങോലകളിലെ മഞ്ഞളിപ്പിന് കാരണം ഏത് മൂലകത്തിന്റെ കുറവാണ്?
പ്രൊഫഷണൽ കീയിലെ ആൻസർ ഓപ്ഷൻ എ നൈട്രജൻ ആയിരുന്നു. പക്ഷെ ഫൈനൽ ആൻസർ കീ വന്ന സമയത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ ശരിക്കും തെങ്ങോലകളിലെ മഞ്ഞളിപ്പിന് കാരണം മഗ്നീഷ്യം എന്ന ആ ഒരു എലമെന്റിന്റെ ഡെഫിഷ്യൻസിയാണ്. നമ്മുടെ ഓപ്ഷനിലുണ്ട്, പക്ഷേ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ് ഫൈനലിൽ.
ആറാമത്തെ ക്വസ്റ്റ്യൻ, ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു ഏതാണ്? മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു വൈറസ് ആണ്. അവിടെ ഓർക്കണം, ജന്തുജന്യ രോഗം രോഗമാണ് മഞ്ഞപ്പനി. മഞ്ഞപ്പനി പരത്തുന്നത് വൈറസ് ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മെയ് ഇരുപത്തി മൂന്നിന്റെ പ്രാധാന്യം. ഓപ്ഷനിൽ ലോക കടലാമ ദിനം എന്നായിരുന്നു, പക്ഷെ അത് തെറ്റാണ്. ജൂൺ പതിനാറാണ് കേട്ടോ ലോക കടലാമ ദിനം. അപ്പൊ അതുകൊണ്ട് ഫൈനൽ ആൻസർ കീയിൽ വന്ന സമയത്ത് ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ് കേട്ടോ.
ലോക ജല ദിനം മാർച്ച് ഇരുപത്തിരണ്ടാണ്. ലോക കണ്ടൽ ദിനം ജൂലൈ ഇരുപത്തിയാറാണ്. ഓക്കെ, അപ്പൊ അതുകൂടെ അവിടെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. അറുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യനീതി വകുപ്പ് ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി മുമ്പും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, വയോ മധുരം പദ്ധതിയാണ്. അപ്പോ എന്താ പറഞ്ഞത്? കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യനീതി വകുപ്പ് ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി വയോമധുരം പദ്ധതിയാണ്. അടുത്തത്, കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ്, ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ ആസ്ഥാനം വരുന്നത് ഓപ്ഷൻ സി തിരുവനന്തപുരത്താണ്. എഴുപതാമത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കാർഡിയോളജി ഏത് അവയവത്തിന്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ്? കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ, ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടതാണ് കാർഡിയോളജി. അപ്പൊ നമ്മൾ ബയോളജിയിൽ നിന്ന് പത്ത് ക്വസ്റ്റ്യൻസ് പഠിച്ചു. എല്ലാം തന്നെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആകെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ തോന്നാൻ വഴിയുള്ള ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു സിക്സ്റ്റി ടു അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കൺഫ്യൂഷൻ അല്ല, അത് ഒരു പക്ഷെ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാൻ സാധ്യതയുള്ളതാണ്. ബാക്കി എല്ലാം തന്നെ വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ അപ്പം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കാം. അപ്പോ ബാക്കി വരുന്ന ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.